കൃഷി എനിക്ക് പാഷനാണ്. അതുപോലെ തന്നെ എനിക്ക് കുക്കിങ്ങും ഇഷ്ടമാണ്. അപ്പോൾ കൃഷിയിൽ നിന്ന് നമുക്ക് പല സാധനങ്ങളുടെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ പറ്റുന്നത് ഇത് നശിച്ചു പോകുന്ന ഒരു ഇത് ശ്രദ്ധയിൽ വന്നപ്പോൾ ഇവിടെ വീട്ടിലാണെങ്കിൽ അമ്പഴമുണ്ട്, മാങ്ങയുണ്ട്, ചക്കയുണ്ട്. ഇവയൊക്കെ തന്നെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ട് അതിൻ്റെ ബൈ പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ഒരു ഇതിലേക്ക് ഞാൻ മാറി. FSIയുടെ രജിസ്ട്രേഷനൊക്കെ എടുത്തു. അങ്ങനെ ഞാനിവിടെ വീട്ടിൽ പിക്കിൾസ് ഉണ്ടാക്കുന്നുണ്ട്. പൊടി, ചമ്മന്തിപ്പൊടി ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റേതാണ് നിങ്ങളീ കാണുന്നത്. ഇത് അമ്പഴങ്ങയാണ്. ഇത് നാടൻ അമ്പഴം ഉപ്പിലിട്ട് വച്ചിരിക്കുന്നതാണ് അച്ചാറുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ സാധാരണ മാങ്ങ അച്ചാറാണ്. ഇത് ഉലുവ മാങ്ങ. ഉലുവ മാങ്ങ ദാ ഇത് ഉലുവ മാങ്ങയാണ്. ഇത് ഞാൻ ചെയ്ത ഡേറ്റ് ഇട്ടിട്ടുണ്ട്, 7/3/25 ചെയ്തതാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ഉലുവ മാങ്ങ പോലെയുള്ള സാധനങ്ങളെല്ലാം ഒരു 3-4 മാസം എടുത്താലാണ് അത് പാകമായി വരുന്നത്. അതുകൊണ്ടാണ് ഡേറ്റ് ഇട്ട് വച്ചിരിക്കുന്നത്. ഇത് വെളുത്തുള്ളി അച്ചാറാണ്. ഇത് നെല്ലിക്ക അച്ചാറ്. ഇത് വന്നിട്ട് നെല്ലിക്ക കറുപ്പിച്ച അച്ചാറാണ്. ഇതിൻ്റെ പ്രത്യേകത ഇത് എത്ര വർഷം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും എന്നുള്ളതാണ്. നെല്ലിക്ക നന്നായിട്ട് നല്ലെണ്ണയിൽ വറുത്ത് കോരിയതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ 4 കിലോ നെല്ലിക്ക ഈ വിധത്തിൽ അച്ചാറാക്കി കഴിയുമ്പോൾ അതൊരു 2 കിലോ ആയിട്ടത് കുറയും. കാരണം നെല്ലിക്കയിലെ വെള്ളം മുഴുവനും മാറ്റിയിട്ടാണ് നമ്മൾ ഈ അച്ചാറിടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എത്ര വർഷം വേണേലും ഇങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പമില്ല. നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കണ്ട, അല്ലാതെ തന്നെ ഇതിരുന്നോളും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ നെല്ലിക്ക അച്ചാറിന്. ഇത് വെട്ടുമാങ്ങ അച്ചാറാണ്. ഇതൊരു ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ വളരെ എല്ലാവരും വളരെ ഇഷ്ടത്തോടെ വാങ്ങി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഇത് തേൻ നെല്ലിക്ക. ഇത് പാകമായി വരുന്നു. ചിലർക്കെല്ലാം ചോദിക്കുന്നവർക്ക് ഞാനിങ്ങനെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് തേൻ നെല്ലിക്ക. നെല്ലിക്ക ഒരു പ്രത്യേക പാകത്തിൽ അതിനെ തേനിലും കുറച്ച് ശർക്കര ലായനിയിലിട്ട് അതിനെ ഒന്നാക്കിയതിന് ശേഷം വളരെയേറെ തേൻ ചേർത്ത് വച്ചിരിക്കുന്നതാണ്. നെല്ലിക്ക എങ്ങനെ കഴിച്ചിരുന്നാലും ആരോഗ്യദായകമാണെന്ന് എല്ലാവർക്കും അറിയാം. അത് വളരെ വിശിഷ്ടമായ ഒരു വിഭവമാണ് തേൻ നെല്ലിക്ക. ഇനി വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് വയനാട്, കോഴിക്കോട് ജില്ലകളിലുള്ളവരാണ് ഇത് അധികവും ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് തൊറമാങ്ങ എന്നാണ്. ഇത് കണ്ടോ, ഒരു മാങ്ങയാണിത്, ഫുള്ളൊരു മാങ്ങയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണിത്. കുറച്ച് പ്രോസസ്സുണ്ട്. ഇത് മാങ്ങയെ നമ്മളിങ്ങനെ വെയിലിൽ വെച്ച് ഉണക്കി പിന്നെ അതിന് വേണ്ട കൂട്ടെല്ലാം ചേർത്ത് വളരെ ശ്രദ്ധിക്കണം, ഒരു തുള്ളി വെള്ളം പോലും തൊടാതെ വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് ചട്ടിയിൽ സൂക്ഷിച്ച് ഇപ്പോൾ ഒരു 4 മാസത്തോളമായി. ഇപ്പോൾ ഇത് കഴിക്കാൻ പാകമായി. വളരെയേറെ ഇല്ല, കഴിക്കുന്നവരെല്ലാവരും വളരെ നല്ല ടേസ്റ്റാണെന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്.
ഇത് ഈ ചട്ടിയിലിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കുറച്ച് പേർക്ക് ഞാൻ കൊടുത്തു കഴിഞ്ഞു. എത്ര വർഷം വേണേലും ഇതിങ്ങനെ ഇരുന്നോളും. നമുക്ക് ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കാതെ തന്നെ ഉണക്കിയെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം വേണേലും ഇരുന്നോളും. പക്ഷെ നമുക്കിപ്പോൾ വളരെയേറെ കാലം ഇത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കേണ്ട, ഓരോരുത്തർക്ക് കൊടുക്കാനല്ലേ. ആവശ്യക്കാർക്ക് നമ്മളിങ്ങനെ ഒരു 4-5 മാസം, 4 മാസം കഴിയുമ്പോൾ തന്നെ കൊടുത്തു തുടങ്ങും. ഇത് ഉലുവ മാങ്ങയാണ്. ഉലുവ മാങ്ങയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതലും നമ്മൾ ഉലുവയാണ് ചേർക്കുന്നത്. ഇത് പിന്നെ മാങ്ങയുടെ രണ്ട് സൈഡും ചെത്തി ഈ രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ എടുത്ത് കഴിക്കാൻ ചിലപ്പോൾ ഒരു, പക്ഷേ ഈ രീതിയിൽ മാത്രമേ നമ്മൾ ഉലുവ മാങ്ങ ഇടാറുള്ളൂ. വലിയ പീസായിട്ടാണ് ഇടുന്നത്. ഉലുവയിലങ്ങ് നീരാടി കിടക്കുവാണ് മാങ്ങ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് വന്നിട്ട് വെട്ടുമാങ്ങ. വെട്ടുമാങ്ങ എന്ന് പറയുന്നത് നമുക്ക് കടുക് ഉലുവയൊക്കെ ചേർത്തിട്ടുള്ളതാണ്. അതിൻ്റെ മേളിൽ നിങ്ങൾ കാണുന്നത് ഞാൻ വാഴയില വാട്ടി വച്ചതാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് എത്ര കാലം വേണേലും ഈ വെട്ടുമാങ്ങ ഇതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. ഒരു പ്രശ്നവുമില്ല. ഒരു പ്രത്യേക ടേസ്റ്റുള്ളത് തന്നെയാണ് ഈ മാങ്ങയും. ഇത് വന്നിട്ട് നെല്ലിക്ക കർപ്പിച്ചതാണ്. ഇതൊരു ലോങ് പ്രോസസ്സാണ്, വളരെയേറെ ക്ഷമ വേണ്ട ഒരു സംഗതിയാണ്. ഇതിനകത്ത് ഉള്ള ഇൻഗ്രീഡിയൻസ് പച്ച നെല്ലിക്ക 4.5 കിലോ നെല്ലിക്ക ഞാൻ ഇതിനകത്തിട്ടതാണ്. 4.5 അല്ല, 4.75 കിലോ, 4.75 കിലോയോളം നെല്ലിക്ക ഉണ്ടായിരുന്നു. ഇത് ഈ ചട്ടി നിറച്ചുണ്ടായിരുന്നു. ഇത് ഈ നെല്ലിക്കയുടെ ഒപ്പം ചേർത്തത് പച്ച കാന്താരി മുളക്, പച്ച കുരുമുളക്, കല്ലുപ്പ്, കുറച്ച് ഉലുവാപ്പൊടി, ഇത്തരത്തിലുള്ള സാധനങ്ങളാണ്. പച്ചവെള്ളം ഇതൊഴിച്ചിട്ട് ഞങ്ങൾ ഏകദേശം ഒരു മാസത്തോളം നെല്ലിക്ക ഇങ്ങനെ 21 ദിവസമെന്നാണ് അവർ പറയുന്നത്. നെല്ലിക്ക ഇത് യഥാർത്ഥത്തിൽ ഇത് ഗ്യാസ് അടുപ്പിലല്ല വയ്ക്കാനുള്ളത്, വെക്കേണ്ടത് വിറകടുപ്പിൽ തന്നെയാണ്. പക്ഷേ എനിക്കതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് ഇപ്പോൾ നെല്ലിക്കയുടെ അവസ്ഥ ഇതാണ്. പിക്കിൾസ് കൂടാതെ കുറച്ച് ഞാൻ സ്പൈസായ കറി പൗഡേഴ്സ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും മഞ്ഞൾപ്പൊടി കൊടുക്കുന്നുണ്ട്, കാശ്മീരി ചില്ലിയുണ്ട്, സാധാ മുളക് പൊടിയുണ്ട്, അതിപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ബ്രൗണീസ് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിലാണ് ഞങ്ങളിത് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പ്രത്യേകത എന്നല്ല, ഞാൻ ചെയ്യുന്ന എല്ലാ പൊടി ഐറ്റംസും തന്നെ, ഇപ്പോൾ മുളകായാലും മല്ലിയായാലും സാമ്പാർ പൊടിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആയിരുന്നാലും എല്ലാം തന്നെ കഴുകി ഉണക്കി മാത്രമേ ഞങ്ങൾ ഉപയോഗിക്കാറുള്ളൂ. ഞങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കണക്ക് തന്നെ ഈവൻ ജീരകം കടുക് വരെ വാങ്ങിക്കൊണ്ട് വന്നാൽ ഉടനെ കഴുകി വെയിലിൽ ഉണക്കി, ഡ്രയറൊന്നുമില്ല, വെയിലിൽ ഉണക്കി പിന്നെ അതിനെ അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നതാണ് പതിവ്. ഇത് ഇത് വന്നിട്ട് ചമ്മന്തിപ്പൊടിയാണ്, തേങ്ങാ ചമ്മന്തിപ്പൊടി. ഇത് വന്നിട്ട് ചക്കക്കുരുവിൻ്റെ പൊടിയാണ്. ചക്കക്കുരു പൊടി നമ്മുടെ ഈ ഷുഗർ ഉള്ളവർക്ക് വളരെയേറെ വാങ്ങി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ഇത് നമുക്ക് പുട്ട് പൊടിയുടെ കൂട്ടത്തിൽ ചേർക്കാം. ദോശ മാവിൻ്റെ ഒപ്പം കുറച്ച് ചക്കക്കുരുവിൻ്റെ പൊടി ആഡ് ചെയ്യാം. ഈവൻ അവിയൽ പോലെയുള്ള സാധനങ്ങൾ വയ്ക്കുമ്പം പോലും കുറച്ച് ചക്കക്കുരുവിൻ്റെ പൊടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കൊഴുപ്പ് ആ സാധനത്തിന് കിട്ടും. പിന്നെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അരിക്ക് പൂർണ്ണമായും പകരമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ പോലും ഉപയോഗിക്കാം. ഷുഗർ ഉള്ളവർ ഒത്തിരി പേര് വന്ന് ചോദിച്ചു വാങ്ങുന്ന ഒരു സാധനമാണ്. ഇനി ഞാൻ ഉപയോഗിക്കുന്ന ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാധനമാണ് ദോശപ്പൊടി. ദോശപ്പൊടിയിൽ ഞാൻ പ്രധാനമായിട്ടും ചേർക്കുന്നത് മുരിങ്ങയിലയാണ്. അത് കഴിഞ്ഞിരിക്കുന്നു. മുരിങ്ങയിലയും അതോടൊപ്പം തന്നെ കാണം, ഹോഴ്സ് ഗ്രെയിൻ എന്ന് പറയുന്ന ആ സാധനവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ദോശപ്പൊടി ഉണ്ടാക്കാറുള്ളത്. അത് വളരെയേറെ ഡിമാൻഡുള്ള ഒരു സാധനമാണ്. പിന്നെ സാമ്പാർ പൊടിയുണ്ട്, അതും കഴിഞ്ഞിരിക്കുകയാണ്. സാമ്പാർ പൊടിക്കുള്ള ഒരു പ്രത്യേകത എന്ന് ഇൻസ്റ്റൻറ്റ് സാമ്പാർ പൊടിയെന്ന് നമുക്ക് പറയാം. കാരണം അതിൽ 5ഓളം പരിപ്പ് വർഗ്ഗങ്ങൾ കഴുകി ഉണക്കി നന്നായിട്ട് അതിനെ വറുത്ത് പൊടിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ സാമ്പാർ പൊടിയിൽ പിന്നെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിക്ക് അത് ഉപയോഗിക്കുമ്പോൾ വേറെ ഒരു തരത്തിലുള്ള പരിപ്പോ കായം, മുളക്, മല്ലി യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചക്കറി കഴുകി വേവിക്കാൻ വയ്ക്കുന്ന സമയത്ത് ഈ ആവശ്യത്തിനുള്ള പൊടി ഒന്ന് കുതിർത്ത് വയ്ക്കുക. എന്നിട്ട് ആ വെന്ത് കഴിഞ്ഞ പച്ചക്കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പുളിയും ചേർക്കുക. ഒപ്പം തന്നെ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന ഇത് സാമ്പാർ പൊടിയും കൂടെ മിക്സ് ചെയ്യുക. അത്രമാത്രം മതിയായിരിക്കും. പിന്നെ ചക്കയുടെ സീസണല്ലേ, അതുകൊണ്ട് ചക്ക ചിപ്സ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരിക്കച്ചക്ക വരട്ടിയത്. ഇത്തരത്തിൽ എന്തെല്ലാമാണോ നമ്മുടെ ഇത് അധികവും സാധനങ്ങൾ ഞങ്ങളുടെ തന്നെ വിളയിലുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവയെല്ലാം ഓർഗാനിക് എന്ന് പറയാം. ഞാനൊരു ഓർഗാനിക് കർഷക കൂടിയാണ്. ഞങ്ങളുടെ വിളയിൽ ഞങ്ങൾ ഒരു രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ ഇപ്പം നേരത്തെ തന്നെ കണ്ടിട്ടുണ്ടാവും അമ്പഴങ്ങ ഇവിടെ നിൽക്കുന്നത്. ഇതുപോലെയുള്ള അമ്പഴം തന്നെയാണ് നമ്മൾ കറിയാക്കുന്നത്. അപ്പോൾ ഒരു ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സ് ആണ് നമ്മൾ ബൈ പ്രോഡക്റ്റ് ആക്കുന്നത് എന്നുള്ള ഒരു പ്രത്യേകത കൂടെയുണ്ട്. ചക്കക്കുരു പൊടി തയ്യാറാക്കുന്നതിന് നമ്മൾ ആദ്യം തന്നെ ചക്കക്കുരുവിനെ നല്ല വൃത്തിയാക്കി എടുത്തിട്ട് കഴുകി, തോലോടുകൂടെ തന്നെ കഴുകിയിട്ട് നമ്മളതിനെ ഒന്ന് തല്ലിയിട്ട് സ്റ്റീം ചെയ്യാം. അതാണ് എളുപ്പമെന്ന് പറയുന്നത്. സ്റ്റീം ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ അതിനെ അതിൻ്റെ പുറന്തോല് മാത്രം കളഞ്ഞിട്ട് ഒന്ന് സ്റ്റീം ചെയ്തിട്ട് വെയിലിൽ നന്നായിട്ട് ഉണക്കുക. ഉണക്കിയതിന് ശേഷം അതിനെ മില്ലിക്കൊടുത്ത് പൊടിപ്പിക്കാം. അത് ഒന്ന് തല്ലുകയോ ഒന്നിൽ അരിഞ്ഞിടുകയോ ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ ആയിരുന്നാൽ അവരുടെ മെഷീന് പോലും അത് ചിലപ്പം പ്രശ്നമാവും, ചക്കക്കുരുവല്ലേ. അതുകൊണ്ട് ഒന്നതിനെ ചെറിയ പീസസ് ആക്കിയിട്ട് സ്റ്റീം ചെയ്ത് ഉണക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ആ ബ്രൗൺ കളർ തൊലി ഒരിക്കലും കളയാൻ പാടില്ല. പുറത്തെ തോല് മാത്രമേ കളയാവൂ. ഏറ്റവും കൂടുതൽ ചക്കക്കുരുവിൽ ഗുണമുള്ളത് ആ ബ്രൗണിഷ് കളറിലുള്ള ഇതിലാണ്, തോലിലാണ്. എല്ലാവരും ചക്കക്കുരുവിനെ വെളുപ്പിക്കാൻ ശ്രമിക്കും. ഒരു വെളുത്തതും നല്ലതല്ല, കറുത്തിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് നമുക്ക് ഉപ്പിൻ്റെ കാര്യത്തിലായാലും പഞ്ചസാരയുടെ കാര്യത്തിലായാലും എല്ലാം അറിയാം. വെളുത്ത അരി അതൊന്നും തന്നെ അതല്ല, ബ്രൗൺ കളർ അരിയാണ് നല്ലത്. അതുപോലെ തന്നെ ചക്കക്കുരുവിൻ്റെയും ഇന്നർ കവർ നല്ലതാണ്. ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. മുരിങ്ങയില ദോശപ്പൊടിയാണ്. മുരിങ്ങയില മാത്രമല്ല ഇതിൽ ചേർത്തിരിക്കുന്നത്, ഒപ്പം തന്നെ കാണവും ചേർത്തിട്ടുണ്ട്. കാണം ഭയങ്കര ആരോഗ്യപ്രദമായ ഒരു സാധനമാണ്. അപ്പോൾ കാണത്തിൻ്റെ ഗുണവും മുരിങ്ങയിലയുടെ ഗുണവും ദോശപ്പൊടിയിൽ ഉപയോഗിക്കുന്നതിലൂടെ രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഇഡലിയോ ദോശയോ ഉണ്ടാക്കിയിട്ട് കുറച്ച് ദോശപ്പൊടി എടുത്തു കൊടുക്കലല്ലേ പതിവ്. അപ്പോൾ അവരുടെ ഉള്ളിലേക്ക് മുരിങ്ങയിലയുടെ ഗുണവും കാണത്തിൻ്റെ ഗുണവും ഒരുമിച്ച് തന്നെ രാവിലെ തന്നെ എത്തും. അതിനിത് സഹായകരമാണ്. ആ ഒരു ചിന്തയിലാണ് ഞാൻ ഇത് ഇത്തരത്തിൽ ദോശപ്പൊടിയിൽ കാണവും മുരിങ്ങയിലയും ചേർത്ത് തുടങ്ങിയത്. ഇത് ഒത്തിരി പേര് ഇഷ്ടത്തോടുകൂടെ കഴിക്കുന്നുണ്ട്. ഇതിനൊരു കളർ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അത് മുരിങ്ങയിലയുടെ ഒരു കളറാണ്, ഒരു യെല്ലോയിഷ് കളർ ആയിട്ട് വന്നിരിക്കുന്നത്. ഞാൻ റിട്ടയേർഡ് ആയിട്ടുള്ള ഒരു വീട്ടമ്മയാണ്. അപ്പോൾ എനിക്കിതെല്ലാം തന്നെ സാധിക്കുമെന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടമ്മമാർക്കും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെയും നമ്മുടെ രക്ഷകർത്താക്കളുടെയും ആരോഗ്യം ഉറപ്പുവരുത്താനായിട്ട് ഞാൻ പറയുന്നത് നിങ്ങളും ഇവയെല്ലാം തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. വീട്ടിൽ തന്നെ അവരവർ പാകം ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനൊപ്പം വരില്ല പുറത്തുനിന്ന് നമ്മൾ എന്ത് വാങ്ങി കഴിച്ചാലും അവരെ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ ആർക്കും തുടങ്ങാൻ പറ്റുന്നതാണ്. അതിലൂടെ നമുക്കൊരു വളരെ വിഷരഹിതമായ ഭക്ഷണ ശീലം കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഇത് ഏത് സാധനം വാങ്ങിയാലും കഴുകി ഉണക്കി പൊടിച്ചെടുക്കുക. അല്ലാതെ ഗോതമ്പായാലും മുളകായാലും മല്ലിയായാലും കുറച്ച് മടി വിചാരിക്കാതെ അതെല്ലാം തന്നെ കഴുകി എടുക്കണം, കഴുകി തന്നെ ഉപയോഗിക്കണം എന്നൊരു എൻ്റെ ഒരു അഭ്യർത്ഥനയും കൂടെയാണ്. അങ്ങനെ ഉപയോഗിച്ചിരുന്നാൽ നമുക്ക് കുറച്ച് രോഗങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ ഒരു സജഷനായിട്ട് പറയുന്നതാണ്. എത്രത്തോളം പേരത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള സംരംഭങ്ങളിപ്പോൾ കൂണുപോലെ ഒത്തിരി മുളച്ചു വരുന്നുണ്ട്. ഇത് മടിയില്ലാത്ത ഒരു വീട്ടമ്മയ്ക്ക് ഉറപ്പായിട്ടും ഈ സംരംഭങ്ങളിലൂടെ വിജയിക്കാൻ സാധിക്കും. നമ്മുടെ ആരോഗ്യം പോലെ തന്നെ നമ്മുടെ കൂടെയുള്ളവരുടെ ആരോഗ്യവും ഇതിലൂടെ സംരക്ഷിക്കപ്പെടാൻ സാധിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.